പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, കർത്താവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം വളരെ ലളിതമാണ്, എന്നാൽ അതിന് നമ്മുടെ ജീവിതത്തെ ആഴത്തിൽ സ്പർശിക്കാൻ കഴിയും. സങ്കീർത്തനം 3:5. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിന്റെ കരങ്ങളിലാണ്. നമ്മളിൽ എത്ര പേർക്ക് ഇന്നലെ രാത്രി തികച്ചും ശാന്തമായി ഉറങ്ങാൻ കഴിഞ്ഞു? നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രികളുണ്ട്. നാളെയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ, ഇവയൊക്കെ നമ്മുടെ തലയിണയിൽ മുള്ളുകൾ പോലെ കുത്തി നോവിക്കാറുണ്ട്. കിടക്കയിൽ കിടന്നാലും മനസ്സ് പല വഴികളിലൂടെ ഓടിക്കൊണ്ടിരിക്കും.
എന്നാൽ ഈ സങ്കീർത്തനം എഴുതുമ്പോൾ ദാവീദിന്റെ അവസ്ഥയെന്തായിരുന്നു? സ്വന്തം മകൻ തന്നെ അച്ഛനെ കൊല്ലാൻ നടക്കുന്നു. കൊട്ടാരം വിട്ട് എല്ലാം നഷ്ടപ്പെട്ട് മരുഭൂമിയിൽ ഓടിയൊളിച്ചിരിക്കുന്ന സമയം. ഏതു നിമിഷവും മരണം മുന്നിലെത്താം. അങ്ങനെയൊരു രാത്രിയിൽ ദാവീദ് പറയുകയാണ്, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു. എങ്ങനെയാണ് ഇത്ര വലിയൊരു കൊടുങ്കാറ്റിന്റെ നടുവിൽ ദാവീദിന് ഇത്ര ശാന്തമായി ഉറങ്ങാൻ കഴിഞ്ഞത്? ഇവിടെയാണ് വിശ്വാസം എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം നമ്മൾ കാണുന്നത്. ഉറങ്ങുക എന്നു പറഞ്ഞാൽ നിയന്ത്രണം വിട്ടുകൊടുക്കുക എന്നാണ് അർത്ഥം. ഉറങ്ങുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ സംരക്ഷിക്കാൻ കഴിയില്ല.
നമ്മുടെ സുരക്ഷ, നമ്മുടെ ഭാവി, നമ്മുടെ ജീവൻ എല്ലാം ദൈവത്തിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥ ഉറക്കം. ദാവീദ് ചെയ്തത് അതാണ്. അവൻ തന്റെ പ്രശ്നങ്ങളെ ഓർത്ത് ഭയപ്പെട്ടില്ല, മറിച്ച് തന്നെ കാത്തുപാലിക്കുന്ന ദൈവത്തെ ഓർത്ത് സമാധാനിച്ചു. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ഞാൻ ഉണർന്നെഴുന്നേൽക്കുന്നു, കാരണം കർത്താവെന്നെ താങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ നമ്മൾ കണ്ണു തുറന്നത് നമ്മുടെ അലാറം അടിച്ചതുകൊണ്ടോ നമ്മുടെ ആരോഗ്യം കൊണ്ടോ അല്ല, മറിച്ച് രാത്രി മുഴുവൻ ഉറങ്ങാതെ കാവലിരുന്ന കർത്താവിന്റെ കരങ്ങൾ നമ്മളെ താങ്ങിയതുകൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയ പ്രശ്നങ്ങളുണ്ടാകാം, പരിഹാരം കാണാത്ത പ്രതിസന്ധികളുണ്ടാകാം. പക്ഷേ ഈ വചനം നമ്മളോട് പറയുന്നു, ഭയപ്പെടേണ്ട. കുട്ടികൾ അപ്പന്റെ നെഞ്ചിൽ തലചായ്ച്ച് നിർഭയമായി ഉറങ്ങുന്നതുപോലെ നമുക്ക് നമ്മുടെ കർത്താവിൽ ആശ്രയിക്കാം. കാരണം നമ്മളെ താങ്ങുന്ന ആ കരങ്ങൾക്ക് ബലക്ഷയം സംഭവിക്കുന്നില്ല. ആ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരാണ്. ഈയൊരു ഉറപ്പോടെ, സമാധാനത്തോടെ നമുക്ക് മുൻപോട്ടു പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.